Hand foot mouth disease അല്ലെങ്കിൽ തക്കാളിപ്പനി. നമ്മുടെ നാട്ടിലൊക്കെ തക്കാളിപ്പനി എന്നാണ് കൂടുതൽ അറിയപ്പെടുന്നത്. പേരൻസിന് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഈ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഭയങ്കര ഇറിറ്റബിലിറ്റി ആയിരിക്കും. അതേപോലെ തന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. കുഞ്ഞുങ്ങൾ ഒന്നും കഴിക്കുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ കയ്യിലും കാലിലും ഒക്കെ റാഷസ് ഉണ്ടാവും. സോ ഇത് കാരണം പേരൻസ് ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും. സോ നമുക്ക് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. സോ എന്താണ് ഇതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൈറൽ ഇൻഫെക്ഷനാണ്. കോക്സാക്കി വൈറസ്, എൻട്രോ വൈറസ് എന്നൊക്കെ പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വൈറസ് ഇൻഫെക്ഷൻ ആവുന്നത് കാരണമാണ് കുട്ടികൾക്ക് ഈ ഒരു അസുഖം ഉണ്ടാകുന്നത്. ഇത് ശരിക്കും ചിക്കൻ പോക്സ് അല്ല, ചിക്കൻ പോക്സ് ഉണ്ടാകുന്നത് വേറൊരു അസുഖം കാരണമാണ്. അതേപോലെ തന്നെ ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ല. സോ അത് കാരണം ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ആവുന്നത് വരെ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യവും ഉണ്ടാവില്ല. സോ ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയത് കാരണം നല്ല രീതിയിൽ കണ്ടേജിയസ് ആയിരിക്കും. അതായത് ഒരു കുഞ്ഞിൽ നിന്ന് വേറൊരു കുഞ്ഞിനോട്ട് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് നല്ല കൂടുതലായിരിക്കും. സോ നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് ഉണ്ടെങ്കിൽ സ്കൂളുകളിലൊന്നും അധികം വിടാതിരിക്കുക. കുറച്ച് ദിവസത്തേക്ക് ഐസൊലേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ ഈ ഒരു അസുഖത്തിൻ്റെ സിംറ്റംസ് എന്താണെന്ന് ചോദിച്ചാൽ സാധാരണയായിട്ട് കുട്ടികൾക്ക് പനി അല്ലെങ്കിൽ തൊണ്ടവേദന, സോർ ത്രോട്ട് ആ ഒരു രീതിയിലായിരിക്കും ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ ടു ടു ഡേയ്സിനുള്ളിൽ റാഷസ് കയ്യിൽ, കാലിൽ, അതേപോലെ തന്നെ ബട്ടക്സിൽ, വായിൻ്റെ ചുറ്റുമൊക്കെ ചെറിയ ചെറിയ കുമിളകൾ സ്റ്റാർട്ട് ചെയ്യും. അത് ചില കുട്ടികൾക്ക് പെയിൻഫുൾ ആയിരിക്കും, ചില കുട്ടികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. പെയിൻഫുൾ ആണെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് അല്ലെങ്കിൽ പാല് കുടിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ ഓറൽ ഡ്രൂളിംഗ് ഉണ്ടാവും, വായിൽ നിന്നൊക്കെ ഉമിനീരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് കാരണം അവർക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻ ആവാനുള്ള ചാൻസും കൂടുതലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ വരേണ്ടത് അത്യാവശ്യമാണ്. സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ എന്തായാലും ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ ഒരു പ്രാവശ്യം വന്ന് ഡോക്ടറിനെ കാണിക്കുക. എസ്പെഷ്യലി രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പീഡിയാട്രിഷ്യനെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഡയഗ്നോസ് കൺഫേം ചെയ്യുക. ചില സമയത്ത് ചിക്കൻ പോക്സ് അല്ലെങ്കിൽ വേറെ അസുഖങ്ങളാവാനും സാധ്യതയുണ്ടാകും. So hand foot mouth disease diagnose confirm ചെയ്താൽ സോ ഡോക്ടർ ഫീവർ അതേപോലെ തന്നെ പെയിനുള്ള മെഡിക്കേഷൻസ് തരും. വായിലൊക്കെ അൾസർ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാനുള്ള ജെല്ല് തരും. കയ്യിലും കാലിലൊക്കെ ആ ഒരു റാഷസിൻ്റെ ഇറിറ്റബിലിറ്റിനെസ് കുറയ്ക്കാൻ വേണ്ടി കുറച്ച് ലോഷൻസ് തരും. സോ ഇതൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. സോ ഒരു ഫൈവ് ടു സെവൻ ഡേയ്സിനുള്ളിൽ ഈ ലീഷൻസ് ഒക്കെ കുറച്ച് കുറഞ്ഞോളും. സോ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടി നല്ല രീതിയിൽ ആക്റ്റീവ് ആണോ എന്ന് നോക്കുക. കുട്ടി നല്ല രീതിയിൽ ഫുഡ് ഇൻടേക്ക്, അതേപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം, ഭക്ഷണമൊക്കെ കഴിക്കുന്നോ എന്ന് നോക്കുക. കുട്ടിയുടെ ഹൈഡ്രേഷൻ സ്റ്റാറ്റസ് മെയിനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. കുട്ടി ഫുഡൊന്നും കഴിക്കുന്നില്ല, അതേപോലെ തന്നെ കുട്ടി ആക്റ്റീവ് അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടത് അത്യാവശ്യമാണ്.